ഇബ്ലീസ് ഒരു മനുഷ്യനെ വഴിപിഴപ്പിക്കുന്ന ചില ചിന്തകളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. അതിൽ ആദ്യത്തേത്, നീ ഇപ്പോൾ വളരെ ചെറുപ്പമാണ്, ഒരുപാട് സമയമുണ്ടല്ലോ, അതുകൊണ്ട് ഇനിയും ഇബാദത്ത് ചെയ്യാനും അള്ളാഹുവിനോട് തൗബ ചെയ്യാനും ഒരുപാട് സമയമുണ്ട്, ആയുസ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കില്ലേ എന്നുള്ള ചിന്തയാണ്. സത്യത്തിൽ ഇതൊരു മിഥ്യാധാരണയാണ്. ഒരു മനുഷ്യൻ്റെ ആയുസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പടച്ച റബ്ബിന് മാത്രമേ അറിയൂ. രണ്ടാമത്തെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും തെറ്റ് ചെയ്യല്ലേ, അതുകൊണ്ട് നീയും തെറ്റ് ചെയ്തോ, അതിലൊന്നും ഒരു പ്രശ്നം കാണേണ്ട എന്നുള്ള ചിന്തയാണ്. മൂന്നാമത്തെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മളുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ചിന്തയാണ്. അതായത് ജീവിതം വളരെ ചെറുതാണ്, അതുകൊണ്ട് ഉള്ള ജീവിതം സന്തോഷത്തോടെ തൻ്റെ ഇഷ്ടപ്രകാരം തൻ്റെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കൂ, ജീവിതം ആസ്വദിക്കൂ എന്നുള്ള ചിന്തയാണ്. നാലാമത്തെ ചിന്ത നമ്മളിന്ന് പലർക്കും ഉണ്ടായിട്ടുള്ളതാണ്. അതായത് ദേഷ്യം വരുന്ന സമയത്ത് ഒരിക്കലും ക്ഷമ കാണിക്കരുത്. ക്ഷമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭീരുക്കളുടെ സ്വഭാവമാണ്. അതുകൊണ്ട് നിന്നെ ഒരാൾ ആക്രമിച്ചാൽ തിരിച്ചവൻ ആക്രമിക്കണം, നിന്നെ ഒരാൾ ചീത്ത പറഞ്ഞാൽ തിരിച്ചും ചീത്ത പറയണം. ക്ഷമിക്കണം എന്നുള്ള വാക്ക് നമ്മുടെ ഡിക്ഷണറിയിലേ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ചിന്തയാണത്. അഞ്ചാമത്തതാണ് ഏറ്റവും ഗുരുതരമായ ചിന്ത. നീ ഇപ്പോൾ ഒരുപാട് തെറ്റ് ചെയ്ത ആളല്ലേ, അതുകൊണ്ട് നിനക്ക് ഇനി ഒരാളും പുറത്തു തരാൻ പോണതില്ല, അതുകൊണ്ട് നിനക്ക് ഇനി പടച്ചോൻ പുറത്തു തരില്ല, അതുകൊണ്ട് ഇനിയും ഒരുപാട് തെറ്റുകൾ ചെയ്തോ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഷിർക്ക് അല്ലാത്ത എല്ലാ പാപങ്ങളും അവനോട് തൗബ ചെയ്തു കഴിഞ്ഞാൽ സ്വീകരിക്കും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ലത് ചെയ്യുവാനും നല്ലത് പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ.